വിശുദ്ധ കുർബാന ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമാണ്, സ്രോതസ്സാണ്. വിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിച്ചാണ് ക്രൈസ്തവ ജീവിതം നയിക്കേണ്ടത്. ഈ ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടി ക്രൈസ്തവ സമൂഹത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി irinjalakuda രൂപത ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നു. മെയ് 19-ാം തീയതി കത്തീഡ്രൽ അങ്കണത്തിൽ നടത്തപ്പെടുന്ന ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിലേക്ക് എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വിശുദ്ധ കുർബാനയിലുള്ള ആഴമേറിയ ബോധ്യവും വിശുദ്ധ കുർബാന നമ്മുടെ ശക്തി കേന്ദ്രമാണെന്നുള്ള അറിവും കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം. വിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാനുള്ള കരുത്ത് ലഭിക്കുവാൻ ഇടയാകണം. ഇത് ജീവിതത്തിൻ്റെ ഏത് നിമിഷങ്ങളിലും സാധ്യമാകണം. രണ്ടാമത്തെ ലക്ഷ്യം, ക്രിസ്തുവാണ് നമ്മുടെ ശിരസ്. നാം എല്ലാവരും ആ ശിരസിനോട് ചേർന്ന് നിൽക്കുന്ന അവയവങ്ങളാണ്. അപ്പൊ ക്രിസ്തുവാണ് ശിരസിനോട് ചേർന്ന് നിന്ന് അവയവങ്ങൾ തങ്ങളുടെ ദൗത്യങ്ങൾ ശിരസിൻ്റെ നിർദ്ദേശമനുസരിച്ച് നിർവഹിക്കുമ്പോഴാണ് കൂട്ടായ്മ വളരുക. അപ്രകാരമുള്ള ശക്തമായിട്ടുള്ള കൂട്ടായ്മ ക്രൈസ്തവ സമൂഹത്തിൽ വളർത്തിയെടുക്കുക, നമ്മുടെ രൂപതയിൽ വളർത്തിയെടുക്കുക ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യമാണ്. മൂന്നാമത്തെ ലക്ഷ്യം, ദിവ്യകാരുണ്യം, വിശുദ്ധ കുർബാന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് ആഹ്വാനം നൽകുന്നു. അപ്പം മുറിക്കുമ്പോൾ അൾത്താരയിൽ മുറിക്കപ്പെടുന്ന അപ്പം, ചിന്തപ്പെടുന്ന തിരുരക്തം, അത് പാവപ്പെട്ടവരിലേക്ക്, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരിലേക്ക്, രോഗികളിലേക്ക്, വേദന അനുഭവിക്കുന്നവരിലേക്ക് എത്തി നിൽക്കുവാനായിട്ട് സഹായിക്കണം. ആദിമ ക്രൈസ്തവ സമൂഹത്തെ പോലെ ഒരേ ഹൃദയത്തോടും ഒരേ ആത്മാവോടും കൂടെ സമൂഹത്തിൻ്റെ വേദനിക്കുന്നവരിലേക്ക് എത്തി നിന്ന് അവരെ സഹായിക്കാനുള്ള വലിയ മനോഭാവം വളർത്തിയെടുക്കുക. ഈ ത്രിവിധ ലക്ഷ്യങ്ങളോടുകൂടിയാണ് irinjalakuda രൂപത ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കുക. മെയ് 19-ാം തീയതി ഞായറാഴ്ച നടത്തപ്പെടുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ രാവിലെ 9:30 മുതൽ രജിസ്ട്രേഷൻ തുടങ്ങി 10 മണി മുതൽ വിവിധ സമൂഹങ്ങൾക്കുള്ള പഠന ശിബിരങ്ങളാണ് നടക്കുന്നത്, 7 സെൻറ്ററുകളിലായിട്ട്.
ഉച്ച കഴിഞ്ഞ് 1:30 മണിക്ക് എല്ലാവരും കത്തീഡ്രൽ അങ്കണത്തിൽ ഒന്നു ചേർന്ന് വിശുദ്ധ കുർബാനയുടെ ആരാധന നടത്തുന്നു. ആരാധനയ്ക്ക് ശേഷം 2:30 മുതൽ വിശുദ്ധ ബലി അർപ്പിക്കുന്നു. ഈ സമൂഹ ബലിയിൽ നാം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് ക്രിസ്തുവിൻ്റെ അപ്പം മുറിക്കുകയും ക്രിസ്തുവിൻ്റെ ബലിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് വിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണവും സമാപന ആശീർവാദവുമാണ്. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് കത്തീഡ്രൽ അങ്കണത്തിൽ നടത്തപ്പെടുമ്പോൾ അതുവഴിയായിട്ട് ഇത് പങ്കെടുക്കുന്ന എല്ലാവർക്കും, രൂപതയിലെ എല്ലാ വിഭാഗങ്ങളിലുള്ള ജനങ്ങൾക്കും, വൈദികർക്കും സമർപ്പിതർക്കും അൽമായ സഹോദരങ്ങൾക്കും ദൈവാനുഭവം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനുവേണ്ടി നടത്തപ്പെടുന്ന വലിയ ഒരുക്കങ്ങളാണ്, വിശുദ്ധ കുർബാനയുടെ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരുക്കങ്ങളാണ് നടത്തപ്പെട്ടത്. അതിൻ്റെയൊക്കെ പരിസമാപ്തിയിലാണ് നാം എത്തിച്ചേരുന്നത്. ഇതൊരു വലിയ അനുഭവമായിട്ട് മാറുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഞാൻ ദൈവാനുഗ്രഹം നേരുന്നു.